എനിക്ക് തോന്നിയിട്ടുള്ളത് കേരളം എന്തൊക്കെ വലിയ വർത്തമാനങ്ങൾ പറയുമ്പോഴും ഈ ജെൻഡർ, സെക്സ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സംഭാഷണങ്ങൾ വരുമ്പോൾ നമ്മൾ അത്ര ഓപ്പൺ അപ്പ് ചെയ്യാൻ തയ്യാറല്ല. അത് നമുക്ക് എന്തൊക്കെയോ ഒരു മടിയുണ്ട്, റിസപ്റ്റീവ് അല്ല.
നമ്മൾ റിസപ്റ്റീവ് അല്ല.
അതാണ് അത് നമ്മൾ വളരെ പെരിഫറലായിട്ടുള്ള അല്ലെങ്കിൽ വളരെ ഇമോഷണലി ടൈഡപ്പ് ആവുന്ന സീക്വൻസസുകളൊക്കെ പറയാനും കാണിക്കാനൊക്കെ ഇഷ്ടപ്പെടും. പക്ഷെ ഇങ്ങനെയുള്ള ഒരു ലെയേർഡായിട്ട് വരുന്ന ബൈനറികൾക്ക് പുറത്ത് നിൽക്കുന്ന മനുഷ്യരും അവരുടെ പ്രശ്നങ്ങളും പറയാനൊന്നും എന്നും വില്ലിങ്ങും അല്ല, ഡയറിങ്ങും അല്ല.
ഉം.
അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ അതിന് ശേഷം എത്രയോ കാലം കഴിഞ്ഞിട്ടാണ് കാതലൊക്കെ നടക്കുന്നത്.
അതെ അതെ അതെ.
അല്ലേ? എനിക്ക് തോന്നുന്നു അഞ്ജന ചെയ്ത പടം തന്നെയും ആ ബൈനറികൾക്ക് പുറത്തുള്ളതാണ്.
ബൈനറി ഉം ഉം
പക്ഷെ അതിനൊക്കെ എന്ത് ഡിസ്കഷന് കിട്ടുന്നത്? ഇനി ഒന്നും വേണ്ട, ഞാൻ തന്നെ ചെയ്തൊരു പടമുണ്ട് വിചിത്രം, അതിനകത്ത് അങ്ങനെ ഒരു ലെയറേ ഉണ്ട്.
ഉം. അതെ. വിചിത്രത്തിലെ ആ ഒരു ലെയർ വളരെ അൺനോട്ടീസ്ഡ് ആണ്. അതിലാ ഒരു സോങ് പോലും എനിക്ക് തോന്നുന്നില്ല യൂട്യൂബിൽ അത് റിലീസായിട്ട് അതിന് അത്രമാത്രം അതിന് ട്രാക്ഷൻ കിട്ടിയെന്നോ അല്ലെങ്കിൽ ആളുകൾക്ക് ആ the concept of same sex love അല്ലെങ്കിൽ പിന്നെ ഹെട്രോസെക്ഷൽ അല്ലാത്ത ഏതൊരു ആസ്പെക്ട്സിനെയും എംബ്രേസ് ചെയ്യാനോ അല്ലെങ്കിൽ അത് ചിലപ്പോ
ഏതൊരു ആസ്പെക്റ്റ് എന്താണെന്ന് മനസ്സിലാക്കാൻ പോലും.
മനസ്സിലാവാത്തതാണോ അതോ എന്താ പറയാ കോൺഷ്യസ് ഇഗ്നറൻസ് എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു സാധനം ഉണ്ടല്ലോ, ഇവര് അറിഞ്ഞോണ്ട് കണ്ണടച്ചിരുട്ടാക്കുന്ന പോലത്തെ ഒരു കാര്യം.
അതെ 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 അതെ.
ഇപ്പൊ വിചിത്രം വളരെ ബ്യൂട്ടിഫുള്ളി മെയ്ഡ് ആയിട്ടുള്ള ഓണർ കില്ലിങ്. ഇപ്പൊ നമ്മൾ പലതിനെയും ഓണർ കില്ലിംഗ് എന്നൊക്കെ സംസാരിക്കുന്ന സമയത്ത് ശരിക്കും ഒരു റിയൽ ഓണർ കില്ലിംഗ് നടന്നൊരു പടമാണ്. അപ്പൊ അത് സിനിമയ്ക്ക് അകത്ത് ഉണ്ടായിരുന്ന ഡിസ്കഷൻ പുറത്തേക്ക് എത്തിയിട്ടേ ഇല്ല.
ഇല്ല ഇല്ല ഇല്ല. അതാ ഞാൻ പറഞ്ഞത്, പലപ്പോഴും ഇങ്ങനത്തെ മൈനോറിറ്റി ഇഷ്യൂസ് എന്ന് പറഞ്ഞ് അതിനെ എന്ന് വെച്ചാൽ നമ്മളെ മെജോറിറ്റി വിഷയങ്ങൾ തന്നെ ഈ
വിചിത്രം കഴിഞ്ഞിട്ട് എത്രയോ കഴിഞ്ഞിട്ടാണ്.
അതെ അതെ, ഭൂരിപക്ഷത്തിൻ്റെ താല്പര്യങ്ങളെ തന്നെ അഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ അതൊന്നും ആളുകൾക്ക് ഡിസ്കസ് ചെയ്യാൻ പോലും താല്പര്യമില്ല. വിചിത്രമൊക്കെ അത് 2014-ലാണ് ഇത് നടക്കുന്നത്.
അതിനുശേഷം സൂക്ഷ്മദർശിനിക്ക് ഇപ്പൊ വന്നതാണ്.
കബോർഡിസ്കേപ്സോ ഇപ്പോൾ എന്താണ്
മാത്രമല്ല ഈ ഹോമോഫോബിയ എന്ന് പറയുന്നത് വളരെയധികം അഡ്രസ് ചെയ്യേണ്ട ഒരു ഫാക്ടറാണ് എന്നുള്ളത് നമ്മളിപ്പോഴും മിസ്സിംഗ് ആണ്.
ഒരു കാര്യം. അതാണ്.
ഇപ്പോഴും families who accept people LGBTIQ കമ്മ്യൂണിറ്റിക്ക് അകത്തുള്ളതോ അല്ലെങ്കിൽ ഒരു സെയിം സെക്സ് റിലേഷൻഷിപ്പ് ഉള്ളവരെയോ ആക്സെപ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഇപ്പോഴും ടാബു ആണ്.
അതെ,
ഇപ്പോഴും നമ്മൾ റെഡിയല്ല.
ടാബു തന്നെയാണ്. Sex itself, sex itself. അപ്പോൾ പിന്നെ അതെ, അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞ വെച്ചാൽ പരിഭാഗപ്പെട്ടിട്ട് സമൂഹം നമുക്ക് പറഞ്ഞുകൊണ്ടിരിക്കാമെന്നുള്ളത് തന്നെയുള്ളൂ ഓപ്ഷൻ.
സ്ത്രീകളും.
വേറെ ഇപ്പം അതിനകത്ത് മിണ്ടാതിരുന്നിട്ട് കാര്യമൊന്നുമില്ല.